കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കണ്ണൂർ കോർപ്പറേഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സീറ്റ് ചർച്ചയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ സീറ്റുകളിൽ മത്സരിക്കണമെന്നത് സംബന്ധിച്ചുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം എടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആകെയുള്ള 56 സീറ്റുകളിൽ, 56 ഡിവിഷനുകളിൽ 4 ഡിവിഷനുകൾ ഒഴികെ, അത് പള്ളിപ്പൊയിൽ, എളയാവൂർ നോർത്ത്, അതിരകം, ആലിങ്കീൽ, ഇങ്ങനെ 4 ഡിവിഷനുകൾ ഒഴികെ ബാക്കി എല്ലാ ഡിവിഷനുകളിലെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെയാണ് നിങ്ങളുടെ മുമ്പാകെ പ്രഖ്യാപിക്കുന്നത്. 56 ഡിവിഷനുകളിൽ 43 ഡിവിഷനുകളിലാണ് CPIM മത്സരിക്കുന്നത്. 6 സീറ്റുകളിൽ CPIയും 3 സീറ്റുകളിൽ INLും RJD, Congress S, Janata Dal, Kerala Congress M തുടങ്ങിയ കക്ഷികൾ ഓരോ സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അഭിമാനകരമായ പ്രവർത്തനങ്ങൾ, കേരളത്തിലുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ, വിവിധ മേഖലകളിലുണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റങ്ങൾ, അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള രാജ്യത്ത് തന്നെ അംഗീകരിക്കപ്പെടുന്ന പുരസ്കാരങ്ങൾ, വിവിധ മേഖലകളിൽ നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി കേരളത്തെ കൈപിടിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള അഭിമാനകരമായ നേട്ടങ്ങൾ, ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരായിട്ടാണ് ജനങ്ങൾ വിധി എഴുതാൻ വേണ്ടി പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അഴിമതി പണം കിട്ടുമെങ്കിൽ മാത്രം നടപ്പിലാക്കുക, വികസന പ്രവർത്തനങ്ങളുടെ പങ്ക് പറ്റുക എന്നത് മാത്രമാണ് UDFൻ്റെ കണ്ണൂരിലെ കോർപ്പറേഷൻ നടപ്പിലാക്കിയിരുന്നത്. ലക്ഷ്യം വെച്ചത് അത് മാത്രമാണ്, അഴിമതി മാത്രമാണ് ലക്ഷ്യം വെച്ചത്. ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള ജനങ്ങളുടെ മുമ്പാകെ ഒരു മാനിഫെസ്റ്റോ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. ആ മാനിഫെസ്റ്റോയുടെ വിശദാംശങ്ങൾ പിന്നീട് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നതാണ്. ആ മാനിഫെസ്റ്റോ കണ്ണൂർ കോർപ്പറേഷൻ്റെ മുഖച്ഛായ മാറ്റുന്ന മാനിഫെസ്റ്റോ ആണ്. കണ്ണൂർ കോർപ്പറേഷനെ ഒരു മാതൃകാ നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റോ ആണ്. ആ മാനിഫെസ്റ്റോ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന വിവിധ തലങ്ങളിലെ അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയ മേഖലയിൽ, പ്രൊഫഷണൽ രംഗത്ത്, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ, എല്ലാ മേഖലകളിലുമുള്ള പ്രഗത്ഭർ ഉൾക്കൊള്ളുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, 4 ഡിവിഷനുകൾ ഒഴികെ ബാക്കി എല്ലായിടത്തുമുള്ള സ്ഥാനാർത്ഥികളെയാണ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥികളെല്ലാം വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ചവരാണ്. ചിലർ മികവുറ്റ സംഘാടകരുണ്ട്, ചിലർ നല്ല പ്രൊഫഷണലുകളുണ്ട്, ചിലർ നന്നായിട്ട് വളരെ വിഷനോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കെൽപ്പുള്ളവരുണ്ട്, വേറെ ചിലർ നല്ല നിലയിൽ ജനങ്ങളുടെ അംഗീകാരം നേടിക്കൊണ്ട് ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി കഴിയുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത ശേഷിയുള്ള കെൽപ്പുള്ള ആളുകളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനത്തോടെ അതിൻ്റെ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കുന്നത് എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥികളെ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുക. അപ്പോൾ ഒന്നാം ഡിവിഷൻ പള്ളിയാമൂല ഐശ്വര്യ എസ്, രണ്ടാം ഡിവിഷൻ കുന്നാവ് സീത കെ, മൂന്നാം ഡിവിഷൻ കൊക്കേൻപാറ ഷാജി എൻ. നാലാം ഡിവിഷൻ പള്ളിക്കുന്ന് പ്രിയംവദ NE. അഞ്ചാം ഡിവിഷൻ തളാപ്പ് സരിത ധീരജ്. ആറാം ഡിവിഷൻ ഉദയംകുന്ന് ആർ അനിൽകുമാർ. ഏഴാം ഡിവിഷൻ പൊടിക്കുണ്ട് പുരുഷോത്തമൻ വി. എട്ടാം ഡിവിഷൻ കൊറ്റാളി വിദ്യ എ. ഒമ്പതാം ഡിവിഷൻ അത്താഴക്കുന്ന് സവിത MV. 10-ാം division Kakkad SM Shakeel. 11-ാം division Thulicheri K Sunil. 12-ാം division Kakkad north V Ravikrishnan. 13-ാം division Shadulipally TK Ashraf. 14-ാം division Pallipram PP Ashokan. 15-ാം division Varam P Anilkumar. 16-ാം division Valiyannur Libina K. 17-ാം division Chelora K Saraswathi teacher. 18-ാം division Macheri KK Preetha. 20-ാം division Kappad CC Gangadharan. 22-ാം division Elayavoor south Vijina KK. 23-ാം division Mundayad Jisha P. 24-ാം division Edachovva Vellora Rajan. 26-ാം division Kappicheri Nijesh OV. 27-ാം division Melechovva doctor Vatsala KC. 28-ാം division Thazhechovva E Sunila. 29-ാം division Keezhthali Leena K. 30-ാം division Thilannur VK Prakashini. 31-ാം division Attadappa Priya M. 32-ാം division Chala Jini MV. 33-ാം division Edakkad T Prashanth.
34-ാം ഡിവിഷൻ ഏഴര ആരിഫ് KV. 36-ാം division Keezhunna Subitha P. 37-ാം division Thottada Sunila P. 38-ാം division Adikadalayi MK Shaji. 39-ാം division Kanjira Manjusha P. 40-ാം division Kuruva TK Pradeepan master. 41-ാം division Padanna Reetha Fernandez. 42-ാം division Vettilappally K Shahras. 43-ാം division Neerchal Fasila VV. 44-ാം division Arakkal Rukkiyath Asima Nasreen. 45-ാം division Chovva MP Anilkumar. 46-ാം division Thana Shanavas P. 47-ാം division south Bazar Beena E. 48-ാം division temple T Sushama. 49-ാം division Thayattheru Anitha CM. 50-ാം division Kasanakotta Mehseena Saleem. 51-ാം division Ayikkara Aslam Pilakkal. 52-ാം division Kanathur Arya Devi. 53-ാം division Payyambalam advocate Vimalakumari. 54-ാം division Thalikkavu OK Vineesh. 55-ാം division Chalad UK Sivakumari. 56-ാം division Panjikkayil P Mukesh. Yes, അപ്പോൾ തീരുമാനിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മാധ്യമ സുഹൃത്തുക്കളോട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പറയാനുള്ളത്.